ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആതിര നിബിൻ. എല്ലാവരും നല്ല ആകാംക്ഷയിലായിരിക്കും അല്ലേ എങ്ങനെ ബ്രൗണി ഉണ്ടാക്കാന്ന് വെച്ചിട്ട്. അത് നമുക്ക് ഇപ്പൊ നമ്മള് ബേക്കറീസിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്നതാണ് ബ്രൗണീസ് ഇപ്പോ. അപ്പോ നമ്മള് വീട്ടില് അധികം പരീക്ഷിച്ചിട്ടുണ്ടാവില്ല ആരും. അപ്പൊ അതേ ഞാൻ ബ്രൗണി ഉണ്ടാക്കാൻ പോവാണ്. നല്ല ചോക്ലേറ്റ് ബ്രൗണിയാണ് ഉണ്ടാക്കാൻ പോണത്. അതും നമ്മളെ വീട്ടിലെല്ലാവരുടെ വീട്ടിലുള്ള റേഷനരി ഉപയോഗിച്ചിട്ട്. റേഷനരി എന്തായാലും ഉണ്ടാവാണ്ടിരിക്കില്ലല്ലോ, എന്തായാലും വാങ്ങണം നിർബന്ധം. അപ്പൊ റേഷനരി ഉപയോഗിച്ചിട്ട് എങ്ങനെ ബ്രൗണി ഉണ്ടാക്കാന്ന് നോക്കാം. ആരും പറഞ്ഞിട്ടുണ്ട് നമ്മളെ നാവുകൊണ്ട് എല്ലാ പല്ലും തൊടാൻ പറ്റില്ല. നിങ്ങളും ചെയ്തില്ലേ? ഞാൻ വെറുതെ പറഞ്ഞതാണ്, നമ്മളെ നാവുകൊണ്ട് എല്ലാ പല്ലും തൊടാൻ പറ്റൂട്ടാ വെറുതെ. അപ്പൊ നമുക്ക് വാ എങ്ങനെ ബ്രൗണി ഉണ്ടാക്കാന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ദേ നമ്മളെ ചോക്ലേറ്റ് ബ്രൗണിക്ക് ആവശ്യമുള്ള INGREDIENTS എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്താണ്? നമ്മുടെ സ്വന്തം റേഷനരി തന്നെ. ഞാനത് കറുത്ത മണികളൊക്കെ കളഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്ത ഒരു കപ്പ് റേഷനരി. പിന്നെ വേണ്ടത് അര കപ്പ് കൊക്കോ പൗഡർ, കാ കപ്പ് സൺഫ്ലവർ ഓയിൽ, അര കപ്പ് നല്ല ഫ്രഷ് മിൽക്ക്, പിന്നെ മൂന്ന് മുട്ട, മുക്കാ കപ്പ് പഞ്ചസാര, ഒരു ടീസ്പൂൺ വാനില എസൻസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ബ്രൗണിക്ക് വേണ്ടിയിട്ടുള്ള മെയിനായിട്ടുള്ള INGREDIENTS. അപ്പോൾ ഇതൊക്കെ വെച്ച് നമുക്ക് എങ്ങനെ ഇനി ബ്രൗണി തയ്യാറാക്കാമെന്ന് നോക്കാം.
ഇനി ആദ്യം തന്നെ നമ്മൾ ഈ നമ്മൾ കഴുകി വെച്ചേക്കണ റേഷനരി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമുക്കത് വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി ചൂടാക്കി അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്തു. നമുക്ക് അരി ഇട്ട് കൊടുത്തിട്ട് നന്നായി നമുക്കത് വറുത്തെടുക്കണം. എന്തിനാ ഈ അരി വറുത്തെടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ബ്രൗണി ഉണ്ടാക്കുമ്പോൾ നമ്മളിപ്പോൾ ഡയറക്റ്റായിട്ട് അരി പൊടിക്കുകയാണെങ്കിൽ ഒരു അരിയുടെ ഒരു ഒരു ഫ്ലേവർ അതിലേക്ക് നന്നായിട്ട് വരും. അപ്പോൾ നമ്മൾ വറുത്ത് പൊടിക്കുകയാണെങ്കിൽ ആ ഫ്ലേവർ ബ്രൗണിയുടെ ഫ്ലേവറായിട്ട് നല്ല എന്താ പറയുക, നല്ല യോജിക്കും.
ഇപ്പോൾ ദേ ഏകദേശം നമ്മൾ അരി വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറിയിട്ട് ഈ അരി കുറച്ച് നേരം ചൂടാറിയതിന് ശേഷം നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. ഒരു അര കപ്പ് മതി കേട്ടോ. ഈ അരിപ്പൊടി നമുക്ക് ഇത് പൊടിച്ചെടുത്തത് അരി അര കപ്പ് പൊടി മതി. ഇനി നമുക്കിത് നന്നായി ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഒരു നുള്ള് ഉപ്പ്. ഇനി ഇതൊക്കെ നന്നായി നമുക്കൊരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും അരിച്ചെടുക്കണം. എത്രത്തോളം അരിക്കണോ അത്രത്തോളം നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രൗണി കിട്ടും. നന്നായി മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അരിച്ചു കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മളിത് ഒരു മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് അത് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ഡ്രൈ INGREDIENTS സെറ്റായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായി നമ്മൾ ബാറ്റർ തയ്യാറാക്കാൻ പോവുകയാണ്. ഡ്രൈ INGREDIENTS മിക്സ് ചെയ്യേണ്ട ബാറ്റർ. അതിനായിട്ട് മൂന്ന് മുട്ട നമ്മൾ പൊട്ടിച്ച് വെച്ചു. മിക്സിയുടെ ജ്യൂസറിൻ്റെ ബ്ലെൻഡറിലാണ് നമ്മൾ പൊട്ടിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. ഇനി അതിലോട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സിയുടെ ബ്ലെൻഡർ എടുക്കുമ്പോൾ ഒട്ടും തന്നെ അതിൽ വെള്ളം പാടില്ല. വെള്ളം ഉണ്ടെങ്കിൽ നന്നായി നമുക്കത് നല്ല പതഞ്ഞ് കിട്ടില്ല. ഇനി അതിലോട്ട് മുക്കാൽ കപ്പ് പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ ആഡ് ചെയ്തു? മൂന്ന് മുട്ട, വാനില എസൻസ്, പഞ്ചസാര. ഇനി അതിലോട്ട് കാ കപ്പ് ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ ദേ നമ്മുടെ ബാറ്റർ നന്നായി പതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നന്നായി പതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബീറ്ററൊന്നും യൂസ് ചെയ്തിട്ടില്ല, നമ്മൾ വെറും നമ്മളെ മിക്സിയുടെ ബ്ലെൻഡറിലാണ് കിട്ടിയേക്കണത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നേരത്തെ തയ്യാറാക്കി വെച്ചേക്കണ ഡ്രൈ INGREDIENTS പാർട്ട് പാർട്ടായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ നമ്മൾ കുറച്ച് നേരത്തെ തയ്യാറാക്കി വെച്ച ഡ്രൈ INGREDIENTS ആണ് ഇത്. നമ്മൾ മൂന്ന് പാർട്ടായിട്ട് വേണം ഇതിലേക്ക് യോജിപ്പിക്കാൻ, കാരണം മെല്ലെ മെല്ലെ വേണം നമുക്കത് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ ദേ ഫസ്റ്റത്തെ ഭാഗം ഇട്ടു. ഇനി നമ്മളത് ആൻറ്റി ക്ലോക്ക് വൈസിൽ മെല്ലെ മിക്സ് ചെയ്ത് കൊടുക്കണം. വളരെ മെല്ലെ ചെയ്യാനേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ സെക്കൻഡ് പാർട്ടും നമ്മളതിലേക്ക് ആഡ് ചെയ്തു കേട്ടോ. വളരെ മെല്ലെ വേണം നമ്മളത് മിക്സ് ചെയ്യാൻ, എന്നാലേ നമുക്ക് ആ സോഫ്റ്റ്നെസ് കിട്ടുള്ളൂ ബ്രൗണിക്ക്. അപ്പോൾ ദേ ലാസ്റ്റത്തെ ഡ്രൈ ഇൻഗ്രീഡിയൻറ്റും നമ്മൾ അതിൽ മിക്സ് ചെയ്തു, ബാറ്ററിയിൽ മിക്സ് ചെയ്ത് കൊടുത്തു. വളരെ മെല്ലെയാണ് കേട്ടോ മിക്സ് ചെയ്യണത്. ഇനി ഇതേ നമുക്ക് ലാസ്റ്റായിട്ട് പാല് ഇതിലേക്ക് ആഡ് ചെയ്യാം. നല്ല ഫ്രഷ് മിൽക്ക് വേണം, അര കപ്പ് പാല്. ഈ പാല് നമ്മൾ തിളപ്പിച്ച പാലാണ് കേട്ടോ, തിളപ്പിച്ച ഫ്രഷ് മിൽക്കാണ് കേട്ടോ. അപ്പോൾ അത് ഏകദേശം നമ്മളെ ബാറ്റർ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കൊരു ഓവൻ സെറ്റപ്പ് ശരിയാക്കി എടുക്കാം. അതിനായിട്ട് ദേ ഒരു ഞാനൊരു ഇവിടെ ഒരു വെസൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളെ ഇങ്ങനത്തെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഇല്ലെങ്കിൽ നിങ്ങൾ അലുമിനിയത്തിൻ്റെ വെസലായാലും മതി, ചെമ്പ് അലുമിനിയത്തിൻ്റെ ചെമ്പായാലും മതി. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ചെറിയൊരു പിഞ്ഞാണം, ഒരു ചെറിയൊരു പാത്രം ഇറക്കി വയ്ക്കണം. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ എന്ത് ചെയ്യണം, ഹീറ്റാക്കി എടുക്കണം. അടുത്തതായിട്ട് നമുക്ക് ഈ ബാറ്റർ ഒഴിക്കാനുള്ള പാത്രം എന്തൊക്കെ ബേക്കിംഗ് ട്രേ ശരിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു സാധാരണ നമ്മുടെ വീട്ടിലുള്ളൊരു പാത്രമാണ് എടുത്തേക്കണത്. ഇപ്പോൾ നിങ്ങളെ കയ്യിൽ ബേക്കിംഗ് ട്രേ ഉണ്ടെങ്കിൽ അത് കേക്ക് ബേക്കിംഗ് ട്രേ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി. അതിലേക്ക് ഞാൻ ദേ ഒരു ബട്ടർ പേപ്പർ വെച്ചു. ഇൻ കേസ് നിങ്ങളുടെ വീട്ടിൽ ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ നമ്മളൊരു ഓയിൽ കൊണ്ട് ഗ്രീസ് ചെയ്തിട്ട് മൈദയോ അരിപ്പൊടിയോ എന്തെങ്കിലും തൂക്കി കൊടുത്താലും മതി. അപ്പോൾ നമ്മളെ ട്രേ ദേ റെഡി ആയിട്ടുണ്ട്.
ഇനി നമ്മൾ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കണ ബാറ്ററിയിലേക്ക് ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ലാസ്റ്റായിട്ട് ആഡ് ചെയ്യാനുണ്ട്. എന്താണ്? വിനീഗർ. അതെ, നമുക്ക് ഇനിയൊരു ഒരു അര ടീസ്പൂൺ അര ടീസ്പൂൺ വിനീഗർ നമ്മളെ ബാറ്ററിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വിനീഗർ എന്തിനാണ് ആഡ് ചെയ്തതെന്ന് വെക്കുകയാണെങ്കിൽ നമ്മൾ എന്താ പറയുക, ഇതിൻ്റെ സ്പഞ്ച് നന്നായിട്ട് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മുന്നത്തെ പോലെ തന്നെ വളരെ മെല്ലെ വേണം നമ്മളത് ആഡ് ചെയ്തെടുക്കാൻ. ഇനി ഇതേ നമ്മളെ ബേക്കിംഗ് ട്രേയിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊരു സ്ക്രൂ കൊണ്ടോ കത്തി കൊണ്ടോ വരഞ്ഞു കൊടുക്കണം. എന്നിട്ട് നന്നായി ടാപ്പ് ചെയ്യണം. എന്തിനാ ടാപ്പ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ടാപ്പ് ചെയ്യണത്. അപ്പോൾ നമുക്ക് നേരെ ലെവലിൽ നമ്മളെ ബ്രൗണി ബേസ് കിട്ടും. നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച ഓവൻ സെറ്റപ്പിലേക്ക് നമ്മുടെ കേക്കിൻ്റെ ട്രേ വെച്ച് കൊടുക്കാം. കേക്കിൻ്റെ അല്ല, ബ്രൗണിയുടെ ട്രേ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കണം കേട്ടോ. നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടേ നമുക്കിനിത് തുറക്കാൻ പാടുള്ളൂ. ഇടയിൽ തുറന്നിട്ടുണ്ടെങ്കിൽ ബ്രൗണി ചീത്തയായി പോവേ. ഇനി നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനല്ല കുറ്റക്കാരിട്ടാ. അവിടെ അങ്ങനെ ബ്രൗണിയുടെ ബേസ് ശരിയാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ബ്രൗണിയുടെ മേലേക്ക് വയ്ക്കാനുള്ള ചോക്ലേറ്റ് സിറപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ ഡബിൾ ബോയിലിങ്ങിലൂടെ ചോക്ലേറ്റ് നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു നമ്മളെ ഒരു തവിയിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേറൊരു പാത്രത്തിൽ നമ്മൾ ഞാൻ ഇവിടെ ഒരു ഡയറി മിൽക്കാണ് എടുത്തേക്കുന്നത് കേട്ടോ. നിങ്ങളെ കയ്യിലുള്ള ഏത് ചോക്ലേറ്റ് ആണോ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എൻ്റെ കയ്യിലിപ്പോൾ ഡയറി മിൽക്കാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഡയറി മിൽക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ഡയറി മിൽക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് എത്ര ചോക്ലേറ്റ് വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്യാം. അതൊക്കെ നമ്മളെ ഇഷ്ടം പോലെയാണ് കേട്ടോ. അതിലേക്ക് ഇതേ ഞാനൊരു കാ കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്. ഇനി ചോക്ലേറ്റ് പാലിൽ നന്നായി നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ നന്നായി മെൽറ്റായി കിട്ടിയിട്ടുണ്ട് നമുക്ക് നമ്മളെ ചോക്ലേറ്റ്. ഇനി നമുക്ക് ബ്രൗണി സെറ്റായി കിട്ടിയതിന് ശേഷം അതിൻ്റെ മേലൊഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ ദേ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ആഹാ, നമ്മുടെ ദേ ബ്രൗണിയുടെ ബേസ് നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്ന് വേവ് നോക്കാം. പറ്റി പിടിച്ചിട്ടൊന്നുമില്ല. നന്നായി തന്നെ നമുക്ക് കുഴിഞ്ഞു പോയിട്ടോ ഇല്ല, പൊന്തി വന്നിട്ടുമില്ല. നല്ല പാകത്തിന് നമ്മളെ ബ്രൗണി കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ദേ സുഹൃത്തുക്കളെ, നമ്മുടെ ബ്രൗണിയുടെ ബേസ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പാകത്തിന് നല്ല ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ റേഷൻ അരി കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നിയില്ല, അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഇതേ നമ്മൾ ചോക്ലേറ്റ് സിറപ്പ്, നമ്മൾ കുറച്ച് നേരത്തെ തയ്യാറാക്കിയ ചോക്ലേറ്റ് സിറപ്പ് ആഡ് ചെയ്യാണ്. കുറച്ചും കൂടിയും ചോക്ലേറ്റ് ആവായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ മോനുണ്ടേ ഡയറി മിൽക്കൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ കഴിച്ചിട്ടേ ബാക്കി കിട്ടുള്ളൂ. അങ്ങനെ ദേ മൂന്നെണ്ണമെങ്കിൽ കിട്ടിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചോക്ലേറ്റ് സിറപ്പ് ഉണ്ടാക്കി വെച്ചതാണ്. നിങ്ങളതിൽ കൂടുതൽ ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ നല്ല തിക്കിൽ നമുക്ക് സിറപ്പ് ഉണ്ടാക്കാം, അത് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അതേ നമ്മൾ ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ച് കഴിഞ്ഞു. ഇനി കുറച്ച് ഡെക്കറേഷൻ കൂടി ചെയ്യാനുണ്ട് നമുക്ക്. വേറെ ഒന്നല്ല, കുറച്ച് ചോക്കോ ബോൾസ് ഉണ്ടായിരുന്നു അവിടെ, അത് ഞാനൊന്ന് എല്ലാ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ആനച്ചന്തത്തിന് വേണ്ടിയിട്ട് കുറച്ച് ബൂസ്റ്റും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം. ആഹാ, ബൂസ്റ്റും കൂടി വന്നപ്പോൾ ബ്രൗണി വേറെ ലെവലായിട്ടോ. നമ്മുടെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നിങ്ങളും കാണുന്നതല്ലേ. അപ്പോൾ ദേ ബ്രൗണി, നമ്മുടെ ചോക്ലേറ്റ് ബ്രൗണി, റേഷൻ അരി കൊണ്ട് ഉണ്ടാക്കിയ ചോക്ലേറ്റ് ബ്രൗണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പഞ്ചാണ്. ഇനി നമുക്കിത് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റാട്ടോ, ഇത് കത്തിയൊക്കെ കുഴിഞ്ഞു പോണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. എല്ലാ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും.